budget friendly ആയിട്ടുള്ള ഒരു നല്ലൊരു ത്രീ പീസ് സെറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് കോട്ടൺ ത്രീ പീസ് സെറ്റാണ്, അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അത് നല്ലോണം എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നതാണ്. അത് കേട്ടതിന് ശേഷം മാത്രം എൻക്വയറി ചെയ്യാൻ വന്നാൽ മതി. ഒരുപാട് പേര് വെറുതെ വന്ന് എൻക്വയറി ചെയ്തിട്ട് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ അത് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രിൻറ്റ് കാണിക്കാം. കോട്ടൺ മിക്സിലാണ് ഇത് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വാഷ് ചെയ്യാനും കാട്ടാനൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. ഡെയിലി യൂസ് ആക്കാനൊക്കെ പറ്റുന്ന നല്ല ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ എക്സൽ ആണ് സൈസ് ടാഗ് വരുന്നത്. Double X L three X L കാർക്ക് use ആക്കാം. Three X L three X L size തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ചിലത് സൈസ് കുറച്ച് കുറവാകും. ജസ്റ്റ് ത്രീ എക്സൽ ഡബിൾ എക്സലിൻ്റെ ഒക്കെ ഉണ്ടാവാറുള്ളൂ. ഇത് അങ്ങനെയൊന്നുമല്ല, നല്ല ത്രീ എക്സൽ സൈസ് തന്നെ കിട്ടുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാഫ് വരെയുള്ള ഒരു ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് സെയിം പ്രിന്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് പ്യൂർ കോട്ടൺ ആണ്. ത്രീ എക്സലിൻ്റെ സൈസ് തന്നെ കിട്ടുന്നുണ്ട്. നല്ല വീതിയൊക്കെ കിട്ടുന്നുണ്ട് ബോട്ടം കേട്ടോ. കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പ്രോഡക്റ്റാണോ ഇഷ്ടമെന്ന് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക കേട്ടോ. ഓൺലൈൻ പേയ്മെൻറ്റ് വഴി ഫസ്റ്റ് തന്നെ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടുകയുള്ളൂ. അതുപോലെ തന്നെ പാക്കറ്റ് കിട്ടുന്ന കിട്ടുമ്പോൾ തന്നെ അഡ്രസ്സ് ഉൾപ്പെടുത്തിയിട്ട് ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കുക. അപ്പോൾ നമുക്ക് റിട്ടേൺ നൽകാവുന്നതാണ്. നെക്സ്റ്റ് കളർ കാണിക്കുന്നത് ഇതിന് ഈ ഒരു കളറിൽ വന്നിട്ടുള്ള ലൈറ്റ് ഒണിയൻ പിങ്ക് ഷെയ്ഡും ഉണ്ട്. അതുപോലെ തന്നെ പിങ്ക് പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ ഡിഫറെൻറ്റ് കളറാണ്. അപ്പോൾ അത് പ്രിൻറ്റ് നേരെ കൺഫേം ആക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതൊരു ഒരു പീച്ച് ഷെയ്ഡ് പോലത്തെ പീച്ച് പിങ്ക് കളറായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കാണിക്കുക. ബോട്ടം എല്ലാത്തിൻ്റെയും സെയിം കളറിൽ തന്നെ പ്ലെയിൻ ആയിട്ട് വരുന്ന ബോട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഷാളിലെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
ഇങ്ങനെയാണ് കളർ കൊടുത്തിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പ്രിന്റ് കാണാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഗ്രീനിൽ തന്നെ രണ്ട് മൂന്ന് ഐറ്റംസ് ആയിട്ട് പിങ്ക് പീച്ച് കളർ, അങ്ങനെ ഒരു ഏകദേശം ഒരു സാമ്യമുള്ള കളറുകളാണ് കേട്ടോ. പക്ഷെ പ്രിന്റിന് വ്യത്യാസമുണ്ട്, എന്നാൽ കളറിനും ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കാം. പൊതുവേ ത്രീ എക്സ് എൽ സൈസ് ആറുത് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ. അപ്പോൾ ത്രീ എക്സ് എൽ കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ കോട്ടൺ ത്രീ പീസ് ഒക്കെ കൊണ്ടുവന്നാലും three X L size double X L size പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടാൻ കഴിഞ്ഞപ്പോൾ നമ്മൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയത് കൊണ്ടുവന്നാൽ പെട്ടെന്ന് തീരാറുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. ഞങ്ങൾക്ക് പറഞ്ഞല്ലോ നേരത്തെ ഒരു സാമ്യമുള്ള കളറായിട്ടാണ് വരുന്നത്. ഇതൊരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് പോലെ കേട്ടോ. ഒന്നും കൂടി ഒരു ആ നേരത്തെ കാണിച്ച കളറിനേക്കാൾ ഒന്നും കൂടി ഒരു ഡാർക്ക് കളറായിട്ടാണ് വരുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇല്ലേ, ഷാളൊക്കെ എന്ത് ഭംഗിയാണ് നോക്കിയാൽ, നല്ല ഭംഗി കിട്ടുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഈ ഒരു കളറ് ഏത് ഐറ്റംസ് വന്നതിനും ഈ ഒരു കളറിന് പ്രത്യേക നല്ലൊരു പെട്ടെന്ന് തീരുന്നൊരു ഐറ്റംസ് ആണ് കേട്ടോ. നല്ല എൻക്വയറി വരുന്ന ഐറ്റംസ് ആണ്.